ഹായ് സുഹൃത്തുക്കളെ, നാക്കിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പഴയതുപോലെ നമുക്ക് റെസ്യൂമെ, ഇന്ന് നമുക്ക് ഗൾഫിൽ ജോലി ചെയ്യുന്ന ഒരു സുഹൃത്തിൻ്റെ റെസ്യൂമെയാണ് കിട്ടിയത്. അത് ഒന്ന് നോക്കാം. ആദ്യമേ തന്നെ പേര് കൊടുത്തിട്ടുണ്ട്. അതും കുറച്ച് വലിയ അക്ഷരത്തിലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത്രയും അക്ഷരം അത്രയും വലുത് വേണോ എന്നുള്ളത് ഒന്ന് ആലോചിച്ച് നോക്കുക. നമ്മൾ സാധാരണ പറയുന്ന പന്ത്രണ്ട് ടു പതിനാല് അത്രയൊക്കെ മതിയാവും. അത് തന്നെ ബോൾഡിൽ കൊടുക്കുക. ഓക്കെ, പന്ത്രണ്ട് ബോൾഡോ പതിമൂന്ന് ബോൾഡോ പതിനാല് ബോൾഡോ ആ ഒരു രീതിയിൽ കൊടുക്കുക. അത്യാവശ്യം വൃത്തിയായിട്ടിരിക്കുന്നത് ഏത് സൈസാണോ അത് കൊടുക്കുക. ഒത്തിരി അങ്ങ് ഓവർ വലിപ്പം ആകാതെ ഒന്ന് ശ്രദ്ധിച്ചാൽ നല്ലത്. പിന്നെ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ ഐക്കൺസൊക്കെ ഒഴിവാക്കുന്നത് നല്ലതാണ്. ഓക്കെ, എൻ്റെ റീസൺ നമ്മൾ എ ടി എസ് സപ്പോർട്ടാക്കുക എന്നുള്ളതേ ഉള്ളൂ. ഓക്കെ, എ ടി എസ് എന്ന് പറഞ്ഞാൽ നമ്മൾ അയക്കുന്ന റെസ്യൂമുകളെല്ലാം ഏതെങ്കിലും സോഫ്റ്റ്വെയറോ എ I ടൂൾസോ ഉപയോഗിച്ചിട്ടായിരിക്കും സോർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് അത്തരം ലോഗോസൊക്കെ ഒഴിവാക്കുക, ഈ വരയും കുറിയൊക്കെ മാക്സിമം ഒഴിവാക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഓക്കെ, പിന്നെ ഇപ്പോൾ ഫോൺ നമ്പറുണ്ട്, മെയിൽ I D ഉണ്ട്, വർക്ക് ചെയ്യുന്ന സ്ഥലമുണ്ട്. ഓക്കെ, അതേപോലെ പോസ്റ്റ് ഏത് ഫീൽഡിലേക്കാണ് ഫോക്കസ് ചെയ്യുന്നതെന്നുള്ളത് കൃത്യമായിട്ടിവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടി നമ്മൾ ഒന്ന് ശ്രദ്ധിക്കണം. നമ്മളുടെ ആ ഒരു ഫീൽഡ് ഏതാണെന്നുള്ളത് മെൻഷൻ ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ കരിയർ സമ്മറി ആയിട്ട് കുറച്ച് എഴുതിയിട്ടുണ്ട്. അതിൽ തന്നെ കുറച്ച് അപ്പോൾ ഫിനാൻഷ്യൽ അപ്പോൾ ഫിനാൻസുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള കാര്യങ്ങൾക്ക് മുൻതൂക്കം നൽകിക്കൊണ്ട് ഈ കരിയർ ഒബ്ജക്റ്റീവ് എഴുതുക. പിന്നെ നമ്മൾ ഏത് പോസ്റ്റിലേക്കാണോ അപ്ലൈ ചെയ്യുന്നത് ആ പോസ്റ്റുമായിട്ട് ബന്ധപ്പെടുന്ന കാര്യങ്ങളും കൂടി ഉൾക്കൊള്ളിക്കുക. ഓക്കെ, പിന്നെ നമ്മുടെ എക്സ്പീരിയൻസുകൾ പരിഗണിക്കണം. അപ്പോൾ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട് experience in banking sales executive, അതൊരു കീവേഡാണ്. അതായത് ഫിനാൻഷ്യൽ ഓഫീസറാണ്, ബാങ്ക് ആയിട്ട് റിലേറ്റ് ചെയ്യുന്ന ആളാണ് ഫിനാൻഷ്യൽ ഓഫീസർ. അതിൽ തന്നെ ബാങ്കുകളുടെ പ്രോഡക്റ്റുകൾ അല്ലെങ്കിൽ ആ സർവീസുകൾ സെയിൽ ചെയ്യുന്ന എക്സിക്യൂട്ടീവായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അത് ഒരു കീവേഡാണ്. ഇതൊക്കെയാണ് കീവേഡ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് തമ്മിൽ മാച്ച് ആവുന്നുണ്ട് അല്ലേ? ഫിനാൻഷ്യൽ ഓഫീസർ ബാങ്കിങ് സെയിൽസ് എക്സിക്യൂട്ടീവിൽ നിന്നും ഫിനാൻഷ്യൽ ഓഫീസറിലേക്കും അങ്ങനെ അങ്ങനെ ആ ഒരു കണക്ഷൻ അതിനകത്തുണ്ട്. സൗണ്ട് ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് ഒരു കീവേഡാണ്. പിന്നെന്താണ് അതിൽ തന്നെ നമുക്ക് ഓർക്കാൻ പറ്റുന്നതാണ്. അതായത് ഇങ്ങനെ നമ്മൾ സെയിൽസ് എക്സിക്യൂട്ടീവ് ആകുമ്പോൾ കസ്റ്റമറുമായിട്ട് എന്ത് ചെയ്യണം, കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. അപ്പോൾ കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ നമ്മൾ ഉണ്ടാക്കിയെടുത്തു. പിന്നെ directing small and large bank market. അപ്പോൾ അതിനകത്ത് എന്താണ് ഒരു സ്കില്ലുണ്ടാക്കിയെടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ ബാങ്ക് മാർക്കറ്റിങ്ങിനകത്ത്. അപ്പോൾ അതൊക്കെ ഒരു ചെറിയ കീവേഡായിട്ട് എടുക്കാൻ പറ്റുന്ന സാധനങ്ങളാണ്. പിന്നെ multiple high volume of multiple accounts with high highest degree of salesmanship and professionalism. Okay, അപ്പോൾ ഇതിനകത്ത് കുറേ കീവേഡ്സുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു നല്ല കരിയർ ഒബ്ജക്റ്റീവായിട്ട് നമുക്ക് എടുക്കാം. ഓക്കെ, പിന്നെ ഇതിലും മികച്ചതാക്കാൻ പറ്റുമെങ്കിൽ ആക്കുക. ഓക്കെ, അടുത്തത് വരുവാണെങ്കിൽ നമുക്ക് ഇപ്പം പ്രൊഫഷണൽ എക്സ്പീരിയൻസിൽ നിന്ന് തുടങ്ങാം. അവിടെ നോക്കുകയാണെങ്കിൽ അൽഹിന്ദ് യുണൈറ്റഡ് ബാങ്ക് ബഹ്റൈനിൽ വർക്ക് ചെയ്യുന്നു, ഇപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് കൊടുത്തിട്ടുണ്ട്. അതിൽ തന്നെ പക്ഷേ ബുള്ളറ്റ് പോയിൻറ്റ്സ് കുറവാണ്, അത് കുറച്ചും കൂടി ആഡ് ചെയ്യുന്നത് നല്ലതായിരുന്നു. ഒന്ന് രണ്ട് എന്താണ് ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് മോഡലിൽ, അതായത് ഒരു കണക്ക് കണക്കുകൾ കൃത്യമായിട്ടുള്ള കണക്കുകളുള്ളൂ, അല്ലെങ്കിൽ ഇത്ര വോളിയം ബിസിനസ് ചെയ്തിട്ടുണ്ട്, ഇത്ര വോളിയം എന്നുള്ള രീതിയിലുള്ള കുറച്ച് അങ്ങനെയുള്ള കണക്കും കാര്യങ്ങളും കൂടിയൊക്കെ ഉൾപ്പെടുത്തി ഒന്ന് രണ്ട് സെൻറ്റൻസ് ആഡ് ചെയ്യുന്നത് നല്ലതാണ്. ഓക്കെ, ഇങ്ങനെ ഒറ്റ ഒരു സെൻറ്റൻസിൽ പറഞ്ഞു പോകാതെ അതും ആഡ് ചെയ്യുന്നത് നല്ലതാണ്. ഇതിനകത്തും അത് തന്നെ. ഇനി ഡേറ്റും കൂടി ഒന്ന് നമുക്ക് നോക്കി പോവാം. ജനുവരി സോറി ജൂൺ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് അവിടെ കയറിയേക്കുന്നത്. ഓക്കെ, ഇപ്പോഴും അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അതിന് മുമ്പ് വർക്ക് ചെയ്തത് ഫെബ്രുവരി രണ്ടായിരത്തി പതിനേഴ് മുതൽ മെയ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ, ഏകദേശം ആറ് വർഷത്തോളം ഇവിടെ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ഒരു സ്ഥാപനത്തിൽ നിന്ന് പെട്ടെന്ന് ചാടിപ്പോകുന്ന ആളല്ല എന്നുള്ളത് സി വിയിൽ നിന്ന് ഓ ആ അതെ ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും അല്ലേ. അപ്പോൾ അത് അങ്ങനെയാണ്. ഇവിടെയും നേരത്തെ കൂട്ട് തന്നെ ഒന്ന് ഒറ്റ സെൻറ്റൻസിൽ ഒതുക്കി കളഞ്ഞു എന്നുള്ളത് ഒരു നമ്മളുടെ വാലിഡ് പോയിൻറ്റ്സ്, നമ്മൾ ചെയ്തിട്ടുള്ള കാര്യങ്ങളും നമ്മുടെ അച്ചീവ്മെൻറ്റ്സും ഒക്കെ ഇതിൽ ഉൾപ്പെടുത്താം. ഓക്കെ, ഇനി മെയ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ആണ് ശരിക്കും സിറ്റി ബാങ്കിൽ കയറുന്നത് അല്ലേ. പിന്നെ ആറ് വർഷത്തോളം അവിടെ ജോലി ചെയ്യുന്നു. ഓക്കെ, ഇനി രണ്ടായിരത്തി സോറി സോറി തിരിച്ച് ഫെബ്രുവരി രണ്ടായിരത്തി പതിനേഴിൽ കയറി മെയ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് അവിടെ നിന്ന് ഇറങ്ങുന്നത്. ഓക്കെ, അപ്പോൾ ഇനി ഫെബ്രുവരി രണ്ടായിരത്തി പതിനേഴിന് മുമ്പ് എവിടെയായിരുന്നു എന്ന് നമുക്ക് നോക്കാം. അപ്പോഴാണ് ജനുവരി രണ്ടായിരത്തി പതിനേഴില്, അതായത് ജനുവരി രണ്ടായിരത്തി പതിനാറ് മുതൽ പതിനേഴ് വരെ ഒരു വർഷം പ്രൊമോട്ടറായിട്ട് അദ്ദേഹം വർക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഇതിൽ കാണിക്കുന്നുണ്ട്. ഓക്കെ, അതിനുശേഷം അതിനുശേഷം ഇവിടെ started yellow page website Gramazon dot com എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ഇപ്പം യെല്ലോ പേജ് സ്വന്തമായിട്ട് സ്റ്റാർട്ട് ചെയ്തതാണെങ്കിൽ നമ്മൾ ആ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് നമ്മൾ എന്തൊക്കെ അച്ചീവ്മെൻറ്റ്സ് അതിൽ നിന്നുണ്ടാക്കി, അല്ലെങ്കിൽ എന്താണതിൽ നമ്മൾ അതിൽ നിന്നും പഠിച്ചത് എന്താണ് എന്നുള്ള രീതിയിൽ കുറച്ചും കൂടി നമുക്കതിൽ കാര്യങ്ങൾ ഉൾപ്പെടുത്താൻ പറ്റും. ഓക്കെ, ഇവിടെ സ്റ്റാർട്ട് ചെയ്തു എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഇനി അടുത്തത് ഈ രണ്ടായിരത്തി പതിനാറിന് മുമ്പ്, ഈ ഒരു വർഷത്തിന് മുമ്പ് എവിടെയായിരുന്നു? അപ്പോൾ രണ്ടായിരത്തി പതിനാറിന് മുമ്പ്, ഇപ്പോൾ ജനുവരി രണ്ടായിരത്തി പതിനാറാണ്. അപ്പോൾ അതിന് മുമ്പ് ഡിസംബർ രണ്ടായിരത്തി പതിനഞ്ചിന് ഇറങ്ങിയത് അദ്ദേഹം ഒരു സെയിൽസ് കോർഡിനേറ്ററായിട്ട് ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ റിലേഷൻഷിപ്പ് ഓഫീസറായിട്ടും ഇവിടെ ഫിനാൻഷ്യൽ ഓഫീസറായിട്ടും ഇവിടെ സേ എന്താണ് സെൽഫ് എംപ്ലോയിഡ് ആണ്, ഇവിടെ സ്വന്തമായിട്ട് ചെയ്തതാണെന്ന് നമുക്കതിൽ നിന്ന് മനസ്സിലാവും. ഓക്കെ, ഇവിടെ സെയിൽസ് കോർഡിനേറ്ററാണ്, അതിനു മുമ്പും സെയിൽസ് എക്സി. അപ്പോൾ സെയിൽസിലാണ് മൊത്തത്തിൽ ഒരു എക്സ്പീരിയൻസ് കൂടുതലായിട്ടുള്ളത്. ഓക്കെ, പിന്നെ ഇവിടെ അവസാനത്തെ, അതായത് ബാങ്കിൽ വർക്ക് ഒരു ആറും ഇവിടെ ഒരു രണ്ടായിരത്തി ആറൊന്ന് ഏഴ് ഏകദേശം ഏഴ് വർഷത്തോളം ബാങ്ക് എക്സ്പീരിയൻസ് ഉണ്ട്, ഇവിടുത്തെ സെയിൽസ് എക്സ്പീരിയൻസ് ഉണ്ട്, ശരിയല്ലേ? അപ്പോൾ ഈ സെയിൽസ് എക്സ്പീരിയൻസ് വെച്ചിട്ട് ഈ ബാങ്കിലെ പ്രോഡക്റ്റുകളെ സെയിൽ ചെയ്യാൻ പറ്റും. ഓക്കെ അല്ലേ? അപ്പോൾ അങ്ങനെ ഒരു കണക്ഷൻ അതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് ഈ കരിയർ സമ്മറിക്കകത്ത് അത് ആ രീതിയിൽ ഉൾപ്പെടുത്തി എഴുതാം. ഓക്കെ, പിന്നെന്താ നോക്കാം. സെയിൽസ് കോർഡിനേറ്റർ രണ്ടായിരത്തി ഡിസംബർ പതിനഞ്ച് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഫെബ്രുവരി രണ്ട്, അതായത് ഫെബ്രുവരി രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ, അതായത് ഏകദേശം മാസങ്ങൾ മാത്രമേ ഇവിടെ വർക്ക് ചെയ്തിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ പിന്നെ അതിന് മുമ്പ് പിന്നെ വർക്ക് ചെയ്തതെന്ന് പറഞ്ഞാൽ ഫെബ്രുവരി രണ്ടായിരത്തി അതായത് ഒക്ടോബർ രണ്ടായിരത്തി ഒൻപത് മുതൽ ഫെബ്രുവരി രണ്ടായിരത്തി പതിനഞ്ച് വരെ ഏകദേശം ആറ് മാസം, സോറി ആറ് വർഷം. ഓക്കെ, അപ്പോൾ ആറ് വർഷത്തോളം സെയിൽസ് എക്സിക്യൂട്ടീവായിട്ട് തന്നെ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു നമുക്കൊരു ട്രസ്റ്റ് വർ കൊണ്ടുവരാൻ പറ്റും ഈ റെസ്യൂമെ വെച്ചിട്ട്, ശരിയല്ലേ? ഒരു സ്ഥാപനത്തിൽ കയറിയാൽ പെട്ടെന്ന് ഇറങ്ങിപ്പോകുന്ന ഒരു രീതിയല്ല എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. ഇൻ കേസ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത് ഇപ്പോൾ ഈ ഒരു സെയിൽസ് എക്സ്പീരിയൻസ് വെച്ചിട്ട് ആറ് വർഷത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ട് നല്ലൊരു ഓപ്പർച്യൂണിറ്റി വന്നപ്പോൾ അദ്ദേഹം അടുത്ത സ്ഥാപനത്തിലേക്ക് പോകുന്നു. ആ സ്ഥാപനത്തിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് സ്വന്തമായിട്ടൊരു ഇത് തുടങ്ങിയതെന്ന് തോന്നുന്നു. ഓക്കെ, അതിന് ശേഷമാണ് അദ്ദേഹം എനിക്ക് തോന്നുന്നത് ഈ സിറ്റി ബാങ്ക് ബഹ്റൈൻ അല്ലേ, ഇതിപ്പം ഗ്രാമസോൺ ഇന്ത്യ, ഇന്ത്യയിൽ നിന്നും അദ്ദേഹം പിന്നെ ഗൾഫിലേക്ക് പോവുകയാണ്. ഓക്കെ, അപ്പോൾ ആ ഗൾഫ് യാത്രയാണ് പിന്നീട് അങ്ങോട്ടുള്ളത് കൊടുത്തേക്കുന്നത്. ഇപ്പോഴും അദ്ദേഹം ഗൾഫിലാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും റെസ്യൂമിൽ നിന്ന്. ഓക്കെ, ഇനി നമുക്കടുത്തത് എഡ്യൂക്കേഷനിലേക്ക് വരാം. അപ്പോൾ ഇവിടെ എല്ലാം ഈ ഇതിനകത്ത് എക്സ്പീരിയൻസിനകത്ത് പറയാനുള്ളത് നമുക്ക് കുറച്ചും കൂടി വാലിഡ് ആയിട്ടുള്ള പോയിൻറ്റ്സുകൾ ഇതിനകത്ത് ആഡ് ചെയ്യുക. ആ ഓരോ എക്സ്പീരിയൻസിലും എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്നുള്ളതും അതൊക്കെ നമ്മുടെ അച്ചീവ്മെൻറ്റ്സൊക്കെ അതിനകത്ത് ആഡ് ചെയ്യാൻ പറ്റും. അടുത്ത എഡ്യൂക്കേഷനാണ്. എഡ്യൂക്കേഷനകത്ത് ഈ ഈ ഡിഗ്രി ബോൾഡാക്കി ഇവിടെ എഴുതിയിരുന്നുവെങ്കിൽ കുറച്ചും കൂടി നന്നായേനെ.
അതൊന്ന് മാറ്റിയാൽ കൊള്ളായിരുന്നു. ഓക്കെ, പിന്നെ പാസ്സായ വർഷങ്ങൾ വെച്ചിട്ടുണ്ട്. ഓക്കെ, മാസ്റ്റർ ഡിഗ്രി ആദ്യം വെക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത്. ഓക്കെ, പിന്നെ ഈ ഫിനാൻസ് ഓഫീസറായിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ പുതുതായിട്ട് വരുന്ന ഈ ഫീൽഡിൽ ഉപയോഗിക്കാൻ പറ്റുന്ന എ ഐ ടൂൾസുകളും അതുപോലെ തന്നെ ബാങ്കിങ് റിലേറ്റഡ് ആയിട്ടുള്ള സർട്ടിഫിക്കേഷൻസോ ലൈസൻസോ അല്ലെങ്കിൽ അത്തരം കോഴ്സുകളോ ഒക്കെ സൈഡിൽ ചെയ്യുന്നതും നല്ലതാണ്. അതുകൂടി നമുക്ക് റെസ്യൂമേൽ ആഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ എഡ്യൂക്കേഷൻ പാർട്ട് കഴിഞ്ഞു. പിന്നെ സ്കിൽസ് സ്കിൽസ് എഴുതിയിട്ടുണ്ട്. ഓക്കെ, അത് ഈ ഒരു എക്സ്പീരിയൻസിൽ നമ്മൾ എപ്പോഴും ആലോചിക്കേണ്ട സ്കിൽസ് എഴുതുമ്പോൾ നമുക്ക് കുറേ സ്കില്ലുണ്ടെന്ന് നമ്മൾ പറയുന്നുണ്ടല്ലോ. ഈ സ്കില്ലുകൾ എപ്പോഴെങ്കിലും നമ്മൾ ഈ പറയുന്ന ഈ എഴുതിയേക്കുന്ന എക്സ്പീരിയൻസുകളിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമുക്ക് നമുക്ക് ഒരു സ്കില്ലുണ്ടാകുന്നത് ഇങ്ങനെയുള്ള എക്സ്പീരിയൻ അനുഭവങ്ങളിൽ നിന്നുള്ള എക്സ്പീരിയൻസാണ്, സ്കില്ലുകളുണ്ട് അല്ലേ. ഇവിടെ നമുക്ക് കമ്മ്യൂണിക്കേഷൻ സ്കില്ല് പറയാം അല്ലേ. അപ്പോൾ ഈ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് വെച്ചിട്ടായിരിക്കണമല്ലോ ഈ സെയിൽസ് നടക്കുന്നത്. പിന്നെ ക്ലോസിങ് സ്കില്ല് അല്ലെങ്കിൽ എന്താണ് അങ്ങനെ അങ്ങനെ പല പല സ്കില്ല്, പെട്ടെന്നൊന്നും ആയി വരുന്നില്ല. ഓക്കെ, അപ്പോൾ അത്തരം സ്കില്ലുകൾ, ടൈം മാനേജ്മെൻറ്റ് സ്കില്ല്, അതായത് ഇപ്പം സെയിൽസ്, ഇപ്പം മെഗാ മോട്ടോഴ്സ്, അപ്പോൾ അവിടെ വാഹനങ്ങളുടെ സെയിൽസ് ആയിരിക്കും. അപ്പോൾ ആ വാഹനങ്ങൾ കൃത്യമായി ഡെലിവറി ചെയ്യുക എന്നുള്ളത് ഒരു സ്കില്ലായിട്ട് നമുക്ക് എടുക്കാം അല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിനകത്തേക്ക് ഉൾപ്പെടുത്തി എഴുതാൻ പറ്റും. അപ്പം എപ്പോഴും എഴുതു എപ്പോഴും ആലോചിക്കേണ്ടത്, നമ്മൾ സ്കില്ലുകൾ എഴുതുമ്പോൾ ആ സ്കില്ലുകൾ എപ്പോഴും ഏതുമായിട്ട് റിലേറ്റ് ചെയ്ത് കിടക്കുന്നതായിരിക്കാം, നമ്മുടെ ഈ വർക്ക് എക്സ്പീരിയൻസുമായിട്ട് റിലേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി അത് നല്ലതാണ്. പിന്നെ ലാംഗ്വേജസ് പറയുന്നുണ്ട്, അതിൻ്റെ പ്രൊഫഷൻസിയും കൂടി ഉൾപ്പെടുത്തിയാൽ നല്ലതാണ്. ഇത് ഒറ്റ പേജിലുള്ള ഒരു റെസ്യൂമെയാണ്. കുറച്ചും കൂടി നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റുന്ന കാര്യങ്ങൾ ഇപ്പോൾ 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 ഇവിടെ ഇദ്ദേഹം വർക്ക് ഓക്കെ ഇതിനെ ഒരു പ്രൊജക്റ്റാക്കി വേണമെങ്കിൽ എഴുതാം എന്നെനിക്ക് തോന്നി. അത് വായിച്ച് പോയ സമയത്ത് ഒരു പ്രൊജക്റ്റ് ആക്കി എഴുതാനായിട്ട്. അപ്പോൾ പ്രൊജക്റ്റുകൾ ആഡ് ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ അച്ചീവ്മെൻറ്റ്സ്, സർട്ടിഫിക്കേഷൻസ്, അങ്ങനെയുള്ള കുറേ, പിന്നെ എന്താണ് ആ ഓക്കെ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളും കൂടിയൊക്കെ ഇതിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് കുറച്ചും കൂടി മനോഹരമാക്കാൻ പറ്റും. ഇതിനകത്ത് ഫോട്ടോ ഒന്നും കൊടുത്തിട്ടില്ല. നമ്മളെപ്പോഴും പറയുന്ന പോലെ ഫോട്ടോ ഓപ്ഷണൽ ആയതുകൊണ്ട് അത് ആവശ്യമില്ല. പിന്നെ പല ഇതിനു മുമ്പുള്ള പല വീഡിയോയിലും കണ്ടതുപോലെ ഡിക്ലറേഷൻ പാർട്ടില്ല, അതൊരു നല്ലതാണ്. അതേപോലെ എന്താണ് പേഴ്സണൽ ഡീറ്റെയിൽസ് അങ്ങനെ ഒന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ അതെല്ലാം ഒഴിവാക്കി ചെയ്ത ഒരു റെസ്യൂമെയാണ്. അതുകൊണ്ട് തന്നെ അത് ആ രീതിയിൽ നോക്കുമ്പോൾ നല്ലൊരു റെസ്യൂമെയാണ്. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് മനസ്സിലായതും നിങ്ങൾക്ക് ആഡ് ചെയ്യണമെന്ന് തോന്നിയിട്ടുള്ള കാര്യങ്ങളും കൂടി കമൻറ്റിൽ ഇടുക. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.